ആഘോഷങ്ങൾ വ്യക്തിപരമായും സാമൂഹികമായും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് islam ചിഹ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചിഹ്നങ്ങളായി രണ്ട് പെരുന്നാളുകളെ എണ്ണിയതും. മനുഷ്യ മനസ്സ് എന്ന് പറയുന്നത് ആഘോഷത്തിനും ആഹ്ലാദത്തിനും ഉന്മാദത്തിനുമെല്ലാം ചിട്ടപ്പെടുത്തിയെടുത്ത മനസ്സാണ്. അതുകൊണ്ട് തന്നെയാണ് islam ചെറിയ പെരുന്നാളിനെയും വലിയ പെരുന്നാളിനെയും നമുക്ക് ആഘോഷിക്കാനുള്ള വേളയാക്കി മാറ്റുന്നത്. അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, പ്രവാചകൻ മദീനയിലൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് കുറേ ചെറുപ്പക്കാർ ആഘോഷങ്ങളിൽ മുഴുകി നിൽക്കുന്നു. പ്രവാചകൻ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ചെറുപ്പക്കാർ മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ രണ്ടു ദിനങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ആ ദിനങ്ങളെ ഞങ്ങൾ ആഘോഷിക്കുകയാണ് എന്നതാണ്. പ്രവാചകൻ അവരോട് മറുപടി പറഞ്ഞു, നമുക്ക് ഇതിനേക്കാൾ സന്തോഷവും ഇതിനേക്കാൾ ആസ്വദിക്കാൻ പറ്റുന്നതുമായ രണ്ടു ദിവസങ്ങളെ അംഗീകരിച്ചു നൽകിയിട്ടുണ്ട് islam. അതാണ് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും എന്ന്. പെരുന്നാൾ ദിനത്തിൽ പ്രവാചകന്റെ ഭവനം എങ്ങനെയായിരുന്നു? നമ്മളൊന്ന് നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത് പെരുന്നാളോടനുബന്ധിച്ച് പ്രവാചകന്റെ വീടകം സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഒരു കേന്ദ്രമായി മാറുന്നു എന്നതാണ്. ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പെരുന്നാൾ പകലിൽ വീട്ടിൽ കിടക്കുന്ന സമയത്ത് ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹ ഒരു പാട്ട് പാടുകയാണ്. ആ പാട്ടിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ബുആസ് എന്ന് പറയുന്ന ഒരു ദിനത്തോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സംഭവത്തോട് അനുബന്ധിച്ചുള്ള ഒരു പാട്ടായിരുന്നു അത്. ഹൗസ് ഖസ്റജ് ഗോത്രങ്ങൾ 120ഓളം വർഷം നീണ്ടുനിന്ന യുദ്ധങ്ങൾ, ആ യുദ്ധത്തെ വർണ്ണിക്കുന്ന, അതിലെ ധീരതകളെ വർണ്ണിക്കുന്ന ഒരു പാട്ടായിരുന്നു അത്. ആയിഷ ബീവി ഇങ്ങനെ ഉറക്കെ പാടുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഭാഗത്തു നിന്നും തിരിഞ്ഞു കിടന്നു. ആ സമയത്താണ് വീട്ടിലേക്ക് അബൂബക്കർ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അദ്ദേഹം മകളോട് വളരെ ദേഷ്യത്തോടു കൂടി പെരുമാറി. നീ എന്താണ് ചെയ്യുന്നത്? പ്രവാചകൻ ഇവിടെ ഉണ്ടായിരിക്കുമ്പോഴാണോ പിശാചിന്റെ കുഴലൂത്ത് നടത്തുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് കേട്ട് ഉണരുകയും അബൂബക്കറിനോട് പറഞ്ഞു, അബൂബക്കർ, താങ്കൾ അവരെ വിട്ടേക്കുക, ഇന്ന് പെരുന്നാളല്ലേ എന്നതാണ്. പെരുന്നാൾ ആഘോഷങ്ങളെ അംഗീകരിക്കുന്ന പല ആളുകളും പറയാറുണ്ട് islam ആഘോഷങ്ങൾക്ക് വിരുദ്ധമാണ്. എന്നാൽ തീർത്തും അതൊരു തെറ്റായ സമീപനമാണ്, തെറ്റായ പ്രസ്താവനയാണ്. കാരണം islam ആഘോഷങ്ങൾക്ക് ചില ദിവസം വെച്ച് ആഘോഷിക്കണം എന്ന് പറയുന്ന ഒരു മതമാണ് islam. എന്നാൽ ആ ആഘോഷങ്ങളിൽ ഹറാമായ രൂപത്തിലേക്ക് അത് മാറരുത് എന്നത് മാത്രമേ നിർബന്ധമുള്ളൂ. അന്ന് പാട്ട് പാടാം, കുടുംബങ്ങളിലേക്ക് യാത്ര പോകാം, കുടുംബങ്ങൾ തമ്മിൽ സംസാരിച്ചിരിക്കാം, വിവിധ സ്ഥലങ്ങളിലേക്കായി സന്തോഷങ്ങൾക്ക് വേണ്ടി യാത്രകൾ പോകാം. അങ്ങനെ നമുക്ക് സന്തോഷവും ആനന്ദവും കിട്ടുന്ന ഏത് മേഖലകളും, ആഘോഷത്തിന്റെ ഏത് മേഖലകളെയും സ്വീകരിക്കാൻ islam അനുമതി നൽകുന്നുണ്ട് എന്നത് തന്നെയാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ പ്രവാചകന്റെ ആഘോഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. സുഡാനിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ വാളും പരിചയം കൊണ്ട് ചില വിനോദങ്ങളിൽ ഏർപ്പെടുന്നതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണുകയാണ്. ആ സമയം ആ വിനോദം കാണണമെന്ന് ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കും ഒരു താല്പര്യമുണ്ടാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകന്റെ തോളിലേക്ക് ആയിഷ റളിയല്ലാഹു അൻഹയെ ഇരുത്തുകയും ആ കാഴ്ച കാണാൻ ആയിഷ ബീവിയെ സഹായിക്കുകയും ചെയ്തു. പിന്നീട് ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ പ്രവാചകൻ ചോദിച്ചു, നിനക്ക് ഈ വിനോദം കണ്ട് മതിയായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആയിഷ ബീവി പറയുന്നു, എനിക്ക് മതി എന്ന് പറയുകയും പ്രവാചകൻ അതിനുശേഷം ആയിഷ ബീവിയെ ഇറക്കിക്കൊണ്ടുവരികയും വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. അതായത് ഇങ്ങനെയുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുന്ന ആ കളികൾ വിനോദങ്ങളിലൊക്കെ islam അനുമതി നൽകുന്നുണ്ട് എന്നത് ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈദ് ഒരു ആഘോഷത്തിനു മാത്രമുള്ള ദിനമല്ല, മറിച്ച് ഒരു ആരാധനക്കു കൂടിയുള്ളതാണ്. അള്ളാഹുവിൻ്റെ തക്ബീർ ഉറക്കെ ഉറക്കെ ചൊല്ലിക്കൊണ്ട് കുടുംബങ്ങളും കുട്ടികളും പ്രായമായവരും പ്രായമില്ലാത്തവരും ആണും പെണ്ണുമെല്ലാം എല്ലാ ഒരു മഹലിലെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിലെ മുഴുവൻ ആളുകളും വളരെ സന്തോഷത്തോടുകൂടി പുതുവസ്ത്രങ്ങൾ അണിഞ്ഞ് തക്ബീർ ചൊല്ലി പള്ളിയിലേക്ക് അല്ലെങ്കിൽ ഈദ്ഗാഹിലേക്ക് സഞ്ചരിക്കുകയും ആരാധനാ കർമ്മങ്ങളിൽ മുഴുകുകയും അന്നേ ദിവസം കുടുംബങ്ങളിലേക്കും ദുരിതമനുഭവിക്കുന്ന ആളുകളിലേക്കും അസുഖം ബാധിച്ച ആളുകളിലേക്കും ഒക്കെ പോയി തൻ്റെ സന്ദർശനം അറിയിച്ച് അവരെ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്ന ആരാധനാ കർമ്മം കൂടി ഈ പെരുന്നാളുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ബലിപെരുന്നാൾ പ്രത്യേകിച്ചും, കാരണം ബലികർമ്മം നടത്തണം, അതിന് നമ്മൾ സഹായിക്കണം. പിന്നീട് ഈ മാംസം മറ്റു സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റു ആളുകളിലേക്ക്, പാവപ്പെട്ടവരിലേക്ക് വിതരണം ചെയ്യണം എന്നിത്യാദി കർമ്മങ്ങളിലെല്ലാം ഒരു muslim ഇടപഴകുകയും ഇടപെടുകയും ചെയ്യേണ്ടതുണ്ട്. അത് ഒരു ആരാധനാ കർമ്മമാണ്. അപ്പോൾ ആഘോഷങ്ങൾക്കിടയിൽ ആരാധനാ കർമ്മങ്ങൾക്കും ഒരു വിശ്വാസി പ്രാധാന്യം കൊടുക്കണമെന്നർത്ഥം. പലപ്പോഴും നമ്മൾ ആഘോഷങ്ങളെ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റുന്ന കാര്യം, അത് മദ്യപിച്ചും ലഹരി ഉപയോഗിച്ചും മറ്റു അധാർമിക പ്രവർത്തനങ്ങളിൽ മുഴുകിയും ബോധമില്ലാതെ ആടുന്ന ഒരു പുതിയ ആഘോഷ രീതി നമുക്ക് കാണാൻ കഴിയും. എല്ലാ ആഘോഷ രീതികളും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ islam ഇന്റെ ഈ രണ്ട് ആഘോഷങ്ങളും തീർത്തും അതിൽ നിന്നും വ്യത്യസ്തമാണ്. ആരാധനാ കർമ്മങ്ങളിൽ മാത്രമല്ല, സാമൂഹികമായ ഒരുപാട് ബാധ്യതകൾ ആ ആഘോഷങ്ങളിലൂടെ നിറവേറ്റേണ്ടതുണ്ട്. നമുക്കറിയാം, ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു മാസം നോമ്പെടുക്കുകയും വ്രതമനുഷ്ഠിക്കുകയും ഭക്ഷണത്തിന്റെ വില മനസ്സിലാക്കുകയും അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളിലേക്ക് ഭക്ഷണം നൽകുകയും സ്വദക്കയും സക്കാത്തുമായി അവൻ സജീവമാവുകയും നന്മയാർന്ന പ്രവർത്തനങ്ങളിൽ കൂടുതൽ കൂടുതൽ ചെയ്യുകയും സമൂഹത്തിലേക്ക് ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളിൽ അവൻ സജീവമാവുകയും ചെയ്യുന്നു എന്നതാണ് ആഘോഷത്തിന്റെ ഒരു രൂപമായി നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ ഈ ബലിപെരുന്നാൾ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ബലി നൽകിയ ഉരുവിനെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് ഭക്ഷണം കഴിക്കാൻ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ഭക്ഷണമില്ലാത്ത ആളുകളിലേക്ക്, പാവങ്ങളിലേക്ക് ഈ ഭക്ഷണം എത്തിക്കുന്ന ഒരു ആഘോഷ രീതി നമുക്കവിടെ കാണാൻ കഴിയും. അങ്ങനെ സാമൂഹിക ഉന്നമനത്തിനു വേണ്ടി, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി വ്യക്തികളെ സഹായിക്കാനുള്ള ഒരു രൂപം കൂടിയാണ് ഈ പെരുന്നാൾ ആഘോഷങ്ങൾ എന്നതാണ്. മറ്റു ആഘോഷങ്ങളിൽ നിന്നെല്ലാം പെരുന്നാൾ ആഘോഷങ്ങൾ വ്യത്യാസപ്പെട്ട് തന്നെ ഇരിക്കുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയും. ഇസ്ലാമിന്റെ ആഘോഷങ്ങളിൽ നമുക്ക് ആത്മീയമായ ഒരു തലം മാത്രമല്ല, ഭൗതികമായി നമുക്ക് അള്ളാഹു അനുഗ്രഹിച്ച് നൽകിയിട്ടുള്ള അലങ്കാരങ്ങളെ ഉപയോഗിക്കാം, അലങ്കാര വസ്ത്രങ്ങൾ ധരിക്കാം, അതുപോലെ തന്നെ അലങ്കാര ആഭരണങ്ങളെ നമുക്ക് സ്വീകരിക്കാം. അതുപോലെ തന്നെ ജീവിത സുഖത്തിനാവശ്യമായിട്ടുള്ള അള്ളാഹു എതിർക്കാത്ത അല്ലെങ്കിൽ ഹറാമാക്കാത്ത ഏതൊരു രീതിയിലും നമുക്ക് ആഘോഷങ്ങളെ കൊണ്ടുപോകാമെന്നുള്ളതാണ്. ഈദ് ദിനങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈദിലെ നമ്മൾ തുടർച്ചയായി ചൊല്ലിക്കൊണ്ടിരിക്കേണ്ട തക്ബീറുകളാണ്. ആ തക്ബീറിൽ ഏകനായ ഒരു അള്ളാഹുവിനെയും ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുവാനും ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏതൊരു പ്രയാസഘട്ടങ്ങളിലും എനിക്കെൻ്റെ റബ്ബിനെ വിളിക്കാം എന്നുള്ള ആത്മവിശ്വാസം ഓരോ വിശ്വാസികൾക്കും നൽകുന്നു എന്നതാണ്. ആ ഒരു വിശ്വാസം ഒരു വ്യക്തിക്ക് നൽകുന്ന ശക്തി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. ഒരു അന്ധവിശ്വാസത്തിനോ അല്ലെങ്കിൽ ഒരു ദുശക്തിയെയോ അവന് ഭയപ്പെടേണ്ടതില്ല. കാരണം അവൻ്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും വലുതായി കാണുന്നത് അള്ളാഹുവാണ്. ആ തക്ബീർ ധ്വനികളാണ് നമ്മൾ പെരുന്നാളുകളിൽ ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ ആരുമില്ല എന്നും അള്ളാഹു ഏകനാണ് എന്നും എൻ്റെ ജീവിതത്തിൽ ഏതൊരു കാര്യവും നിശ്ചയിക്കുന്നത് അള്ളാഹുവിൻ്റെ തീരുമാനമനുസരിച്ചാണ് എന്നും വിശ്വസിക്കുന്ന ഒരു വിശ്വാസി, അത് നിരന്തരം ഉറപ്പിക്കുന്ന, ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു വിശ്വാസിയെയും പെരുന്നാൾ ദിനങ്ങളിൽ നമുക്ക് കാണാമെന്നതാണ്. അവിടെ അവനെ ചതിക്കാനോ വഞ്ചിക്കാനോ അല്ലെങ്കിൽ മറ്റു തെറ്റായ വിശ്വാസങ്ങളിലേക്ക് പിടിച്ചു കൊണ്ടുപോകാനോ അന്ധവിശ്വാസങ്ങളിൽ പെട്ടുപോകാനോ അവന് അവസരമൊരുങ്ങുകയില്ല എന്നതാണ് ഈ തക്ബീർ ധ്വനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത്. ഈ ആഘോഷങ്ങളിൽ അള്ളാഹുവിനെ കൂടി നമ്മൾ ഉൾപ്പെടുത്തുന്നു എന്നതും ഈ ആഘോഷത്തിന്റെ പ്രത്യേകതയാണ്. ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയുമൊക്കെ എല്ലാം ഉൾക്കൊള്ളുന്ന തരത്തിലാണ് ഇസ്ലാമിൻ്റെ ആഘോഷങ്ങളുള്ളത്. അങ്ങനെ ഈ ആഘോഷങ്ങളിലെല്ലാം മുഴുകി നിൽക്കുമ്പോൾ മനുഷ്യന് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം കൈവരിക തന്നെ ചെയ്യും. അത് ആ പെരുന്നാളിൻ്റെ ഊർജത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ആഘോഷം എന്ന് പറയുന്നത് അവൻ്റെ ആത്മാവിനെയും അവൻ്റെ ശരീരത്തിനും അവൻ്റെ ജീവിതത്തിനുമൊക്കെ ഒരു സമാധാനം നൽകുന്ന ഒരു അവസ്ഥയാണ്. ആ സമാധാനത്തിലൂടെയാണ് ആ പെരുന്നാളിനെ അവൻ ആഘോഷിച്ചു തീർക്കുക. ഇതാണ് ഇസ്ലാമിൻ്റെ ആഘോഷം എന്ന് പറയുന്നത്. ഈ ആഘോഷത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയും ഏറ്റവും നല്ല ഒരു പെരുന്നാളായി നമുക്ക് ഈ പെരുന്നാളിനെ മാറ്റുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ആ രൂപത്തിൽ islam പഠിപ്പിച്ച രൂപത്തിൽ ആഘോഷങ്ങൾ പരമാവധി ഹറാമായ രൂപത്തിൽ നിന്നും മാറിയിട്ട് ഹലാലായ രൂപത്തിൽ എല്ലാ സന്തോഷങ്ങളും എല്ലാ ആസ്വാദനങ്ങളോടും കൂടി തന്നെ ആഘോഷിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.